പിന്നെ പള്ളിക്കുളത്തുനിന്ന് പിടിച്ചാണ്.
അതന്നെ അതന്നെ ഇതല്ലേ? ആ, ഇത് രണ്ടെണ്ണം ചത്തുക്കണാ? ഇതുല്ലേ? ഇതല്ലേ?
നമ്മുടെ നാട്ടിലെ ഒരു പള്ളിക്കുളത്തേക്ക് വെള്ളം, നല്ല വെള്ളം ഉണ്ടാകുന്ന കുളമാണ്. ഇപ്പോൾ വെള്ളം ഈ വേനൽക്കാലമായതുകൊണ്ട് വെള്ളം വളരെ വറ്റിയിട്ട് വറ്റടിയിലായിക്കണം വെള്ളം. അപ്പോൾ അങ്ങോട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ ഈ മീനിനെ പിടിച്ചുകാണ്ട് വേറെ വള്ളത്തേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്.
വേറെ വെള്ളത്തിൽ മാറ്റാനുള്ള പരിപാടിയാണ്. അല്ല തിന്നാൻ തിന്നാനല്ലല്ലേ, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഏ രക്ഷിക്കണം.
ഇതിത്തെ മീനിനെ പിടിച്ചിട്ട് വേറെ വെള്ളത്തേക്ക് കൊടുക്കണം, മാറ്റുക, അതിന് വേണ്ടിയിട്ടാണ്.
മാറ്റാ. ഇതെങ്ങനെ ഇടാ?
എന്താ കുറഞ്ഞ മീനുള്ളൂ അല്ലേ?
ആ അതിനായിട്ടില്ല.
ആ ഒരാളല്ല കിടക്കണ മൂലക്കല്
മീൻ ഒരു പത്ത് പത്തൊന്നുണ്ട്. ഒന്നോ രണ്ടോ കണ്ണാണ് ഉള്ള കണ്ണന്മാരാണ്.
കണ്ണനായി. അപ്പോൾ സിയാബാക്കിയും ഉഫ്രാക്കിയും കൂടെ ഇറങ്ങുന്നുണ്ട്. ഇതാ നമ്മൾ മീൻ പിടുത്തം കാണാൻ വേണ്ടി ഇതാ കുറേ ആൾക്കാർ, കുറേ പാത്തമ്മാട് വന്നേക്കണ്.
അല്ല, ഇങ്ങനെ ഒരു കാര്യം
ഇതാ അടുത്ത അടുത്ത നെക്സ്റ്റ് ഇതാ പിടുത്തക്കാരനാണ് ഇപ്പൊ ഈ വരാനുള്ളതാ. കണ്ടാളി, നമ്മളെ സിയാബാക്കൻ്റെ മോനാണ്. ഇപ്പൊ ഇറങ്ങി.
എടാ ഏ രണ്ടോ ആണ്ടിടെ
തവളാച്ചിയോ വീസ
അതിന്റെ അമ്മ പോണെന്തിനാ?
ഒരു സെൽക്കന്നെ
ആ മുലൊക്കെ പോണ.
അവിടെ
അല്ല
ഇതെല്ലാം കിട്ടണം. മറ്റേ ചന്തി
വല ഇടണം കേട്ടോ അവര്. ഇത് വീശുവലല്ല.
എന്തൊക്കെ അടിയിലെടുത്തോ?
ഇതവിടുന്ന് പോരോ? അല്ലെങ്കിൽ അവിടുന്ന് പോരില്ലല്ലോ, പോരില്ലല്ലോ.
ഏ
മീനില്ല ഞാനിപ്പോ ഇങ്ങനെ എത്താ ഇങ്ങനെ കഥ. ഇത് മീണ്ടാ ഒരാളെ ചോദിച്ചു.
ഉം.
മീൻ ചാടണണ്ടില്ലേ?
ഞാൻ ഈ തലത്ത് ഇറങ്ങിക്കണോ?
നിക്ക് നിക്ക്
ഏ
ഏറ്റവും മൂടിയാ
നിക്ക് നിക്ക്.
ചിലപ്പോ ജമ്പ് ചെയ്യില്ല. എന്റെ കൂടിയാ
ബക്കറ്റ് എടുക്കണോടാ?
ആ
അവിടുത്തെ വെള്ളം നടത്താതെയോ?
നാടൻ പിടുത്തം കേട്ടോ, നാടൻ പിടുത്തം.
ആ ബക്കറ്റ് സിവില, ആ ബക്കറ്റ് സാധനങ്ങൾ.
ആ വള്ള ആ വെള്ളം കലങ്ങാത്ത വെള്ളം എടുക്കും. എന്നാ ബക്കറ്റിന് നോക്ക്, വെള്ളം കലക്കല്ലേ
നിക്കി നിക്കി.
അതെ.
വേഗം കൊടുക്കുമല്ലേ. എന്താ നിങ്ങളിങ്ങനെ ഒരു ഉസാറില്ല പിടുത്തക്കാരിട്ടാ, പിടുത്തക്കാരൊരു ഉസാറില്ല.
എത്താ ഇങ്ങനെ? ഇതാ.
അത് നല്ല വെള്ളമാക്കിയാണെങ്കിലേ
ഇവിടെ നോക്കിയോ?
അതാ ചളിയാക്കല്ലേ ചളിയാക്കല്ലേ ചളിയാക്കല്ലേ. അതിനും മീനെ കാണൂല. കിട്ടിയാ? ഒരു കണ്ണനെ കിട്ടിയിട്ടാ,
ആ ബക്കറ്റ് എടുത്താ.
ഒരു കണ്ണനെ കിട്ടിയിട്ടുണ്ട്. എന്റെ ഇറങ്ങ അവനെ കൈ കൊടുക്ക്. അതാ ഒരു കണ്ണനെ കിട്ടിയിട്ടുണ്ടാ.
ആ ബക്കറ്റ് എടുക്കാം, ബക്കറ്റ് എടുക്കാം. കഴിഞ്ഞാറോ?
ബക്കറ്റിൽ ഇതുണ്ട്.
വെള്ളം ഓവറാണ്, നീ ഒഴിച്ചണാ?
ആ ഞാൻ ഉണ്ട് ഇവിടെ. ചാടും വല ഉണ്ടാ, ചെറിയ കഷ്ണം എന്തെണ്ടാ?
ആ അയിമുണ്ട്.
ചാടും.
അടുത്ത ജിബിലോ വല.
ആ ആയിക്കിട്ടോ.
പുതിയ കണ്ണ്
അയ്യോ
ഏരിയ.
എന്താണ് മിക്കവാറും അവൻ ചാടും.
ആ മൂടി വെച്ചാ.
ഒരാളെ ഇത് പിടിച്ചിട്ടുണ്ട് കേട്ടാ. ആ അത് ഇതാടിക്കാം,
ബാക്കിൽ നമ്മളങ്ങനെ വലട്ടിടുമ്പോഴേ
ഇതിന് മേലെ ഇട്ട് കൊടുക്കാം.
ആ
ബാക്കില് പൊന്തി കിടക്കുന്ന വിചാരിക്കൂല. ഒന്നിയാളാ.
അതാകെ ഒന്നേ കിട്ടിയില്ല. പോയത്
ഇതിലുണ്ട്.
എന്നിട്ട് ആ ചാണിയില ചളിയില
തടിനുണ്ടാ ചളിയിലോ?
അത്ര പെട്ടെന്നൊന്നും കിട്ടുന്നില്ല.
കുറച്ച് മെനക്കുണ്ടല്ലോ. ഇവിടൊക്കെ എന്ത് ജന്തുക്കളുണ്ടാവും ജാവക? ഏ ആ ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല മുജ്ജുണ്ട്.
വലിപ്പണ്ടാ? ജന്തുക്കൾ എന്തേ ഉണ്ടാവോ ഇവിടെ? അരുവിലൊക്കെ ഇരിക്കണ എന്ന് പറഞ്ഞാണ്ട് വരുമോ? പേടിയാണ്ട്.
അവിടെ മുണ്ട് വെളിയിൽ പോയി
ആയോ രണ്ടാമത്തെ ആളെ കിട്ടിട്ടാ.
ചാടോ?
അപ്പോൾ ഒരാളെ കിട്ടിയത് ഒരാളായിക്കാണ് ചാടിപ്പോയി.
ആരാ ആരാ
ഇപ്പൊ രണ്ടാമത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കല്ലടി.
ഫാനാക്കണ്ട.
എന്ത് ചോദിച്ചോക്കാ?
എന്താണ്
മീൻ പിടിച്ചാണ് പറഞ്ഞാളാ പോയി.
സാധനം ഇവിടെ താത്തായി.
അപ്പോൾ ഇപ്പോൾ നമുക്ക് മൂന്നെണ്ണമാണ് കിട്ടിയത്. മൂന്നെണ്ണം കിട്ടി. പിന്നെ ഇനിയുണ്ടാ പിടിച്ചാ? ആ അതാ നാലാമത്ത്. അഞ്ച്.
അതാ
വലിയ വലിപ്പമില്ല കേട്ടോ, ഒക്കെ പൊടിയാളാ. വലുതുണ്ടേനെ ജാവക്ക?
ആ ഉണ്ട്, വലുത് വലുതുണ്ട്.
ഏ
ഉണ്ട്.
ഇവര് വെറുതെ കിടന്ന് കളിച്ചണേ.
ഇത് പോവും പോവോ?
നിങ്ങൾക്കൊക്കെ മൂഞ്ചി കല്യാണം കിട്ടുന്നുണ്ട്.
പോയായി തന്നെ ഉണ്ടാവും. വലിയുന്നായ കുളത്തേക്ക്, കുളത്തുന്നായ വലിക്ക്. നമ്മള്
ആ വെള്ളം ചെറിയൊരു
ഒന്ന് മുട്ടി പുറത്താണ്. ഞാൻ കുടിച്ചു ഞാൻ കുടിച്ചു നോക്കി.
ആ ഉജ്ജ് പുറത്താണ്.
കിട്ടീന്നാ?
ഞാൻ പുറത്താണ്.
വലിപ്പണ്ടാ?
ആരും മേടി
ആഫ്രിക്കൻ കുഞ്ചാ? അതാ നാടനാ?
ആ
ആ നാടൻ കുഞ്ച.
ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ കറങ്ങി കളിച്ചാ.
ഇതങ്ങനെ കഴിക്കട്ടെ.
ആ ജോബ്
അടുത്തിട്ടി അടുത്ത് എന്തെങ്കിലും കിട്ടിട്ടാ.
അതോ
എന്ത് ജമ്പ് ചെയ്യാത്തൊരു വലൻ്റെ ഔട്ടായിട്ടാവൂലേ?
അത് പുറത്തടിക്കണം. ഇതിക്കല്ല.
ആ ആയിക്കനെ കിട്ടിയാ? ആ അടുത്ത്.
ആ അതെ, നല്ല മീൻ പിടുത്തം,
ഇതല്ല പിടുത്തം. എന്താണ് നാടൻ പിടുത്തം? നാടൻ വരാൽ പിടുത്തം, നാടൻ വരാൽ പിടുത്തം.
നാടൻ ആയി വാ, പിടുത്തത്തിൽ നാടൻ പിടുത്തം.
ഓലക്ക് ചീർച്ച. അതാ അതാ ഇതൊക്കെ നമ്മളെ പിടുത്തം കാണാൻ വന്നിക്കണ്ടാ വാത്തുമ്മാള്.
സെമീർ എടുക്കാം.
ആ അത്
പോവോ?
ഇല്ല.
ഏതാ ഇതൊക്കെ ഏതൊക്കെ തോന വെള്ളത്തിൽ കൊണ്ടിടാൻ
ആ ഏയ് നാടൻ നാടൻ നാടൻ.
ശിവില്
ഇതിന് പോറീന് ഏതാ ഉള്ളത്?
വാലി.
നാടൻ വരാൽ.
കിട്ടി.
ആയ് എനിക്ക് ആദ്യമായിട്ടൊന്ന് കിട്ടി.
ഞാനാക്കാം.
സിവിലിക്ക് ആദ്യമായിട്ടൊന്ന് കിട്ടി.
അത് ചെറുതാണ് വണ്ടി.
വന്നിച്ചടാ വന്നിച്ചടാ.
ഏയ് ചെറുതും വലുതും ഇവിടെ കാര്യമില്ല.
അതില് കാര്യമില്ല.
അപ്പൊ ഒന്നിച്ചല്ല നിനക്ക് ഇത്
വേറെ കിട്ടി, അതിലിട്ടിയാ എത്ര യോഗങ്ങൾ കാട്ടുണ്ട്.
മീനെ കല്ല് കിട്ടണം.
കല്ല കല്ലിനടിയിലാ.
ഈ മണി ഇത്.
ഇതിപ്പോ ഞാൻ തന്നെ പിടിച്ചോളൂ.
ഉം.
ആ ഞാൻ കുടിച്ചു.
അതാ അതാ അടുത്ത് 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 ഇത് വറ്റിച്ച് പിടിച്ചിട്ടുണ്ടില്ലേ?
ജബ്ബോ ഇതേ ഒന്നും കേക്കണ്ടേ?
എന്ന് മോട്ടർ ഇട്ടാ മതി, എന്നെ കറക്റ്റ് പിടിച്ചു. മോട്ടറില്ല അവിടെ.
അപ്പൊ ഈ രസം കിട്ടൂല.
ചെറുതായിട്ടൊന്ന് പിരിഞ്ഞിരിക്കണ ഡൗട്ട് ഉണ്ട്.
അപ്പൊ വേഗം കിട്ടും.
ഇതേ ചെറുതായിട്ടൊന്ന് പിരിഞ്ഞിരിക്കണ ഡൗട്ട് ഉണ്ട്.
ഏ പിരിഞ്ഞ പറഞ്ഞാൽ മനസ്സിലായില്ല. ഇജ്ജ് അതിനെ കൊന്നാ.
ഉം. ഇതാണ് പിടുത്തം.
നാടൻ നാടൻ വരാൻ.
ഞാനെ പോലല്ലോ.
അതാ അടുത്ത സിബിലിക്ക്
കാണിച്ചാ ആ ഏറ്റവും ചെറുതാണ്.
ഇതാണ്ടാണെങ്കിൽ വാൻക്ക് വാൻക്ക് വെക്കണ രീതി ഞാൻ പിടിച്ചാണ്.
ഏറ്റവും ചെറുത്
നമുക്ക് നേരത്തെ ഷിബിലിക്കൊരു മീനെ കിട്ടി, ഒരു നാടൻ മീനെ കിട്ടീന്ന്.
എന്നിട്ട് എന്റെ ഉപ്പാന്റെ പേരിലാണ്
ഇപ്പൊ വല്ല ഓനേക്കൊന്ന് വാങ്ങിക്കാണ്ട് ഇപ്പന്റെ പേർക്കാക്കി അല്ലേ?
പുറത്ത് അല്ലാതെ അതിനെക്കാട്ടി വലിപ്പമുള്ള കുജിയാണ് നേരത്തെ കണ്ടത്.
ഒരു വെള്ളം കുഞ്ചി കണ്ടില്ലേ?
വലിപ്പമുണ്ട്.
മറ്റവനെ
ആ
ഏ
ഇതാ.
കംപ്ലൈന്റ് ഉണ്ടെങ്കിലേ മറ്റേ മുന്നിൽ പിന്നെ വോയിസ് കിട്ടീനവനെ
എന്നാ
ആ
എന്ത്?
കുഞ്ഞിക്കണ്ണൻ.
അതിനെ പറ്റിയിട്ടേ.
ഉം
എന്തായിരുന്നു?
അത് ഇന്ത്യയിലുണ്ട് അങ്ങനെ. ഇന്ത്യ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്ക് വേണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് അതിന് പോകണുണ്ട് പറഞ്ഞു.
ശിബില ശിബില ശിബില, ഇനി
ആ എന്താ
അങ്ങനെ ഉണ്ട്. അതിങ്ങനെ അൺഫോളോ അടിച്ച് പോകുന്നു.
വേറൊരു മീനെ പിടിച്ചുവാ.
എന്നാ
ഇപ്പൊ നമ്മള് വലയിട്ട് അത്യാവശ്യമൊക്കെ അതിന്നൊക്കെ പിടിച്ചു. ഇനി വല എടുത്താണ്ട് നമ്മള് കോരി വെക്കണം.
നീ അറിയില്ല.
കോരി നോക്കിയിട്ട് അതിലെന്താ കിട്ടണമെന്ന് നോക്കാം.
കോരില്ല, ഒരു സൈഡിലേക്ക് അടുപ്പിക്കാം.
ശരി, അടുപ്പിക്കാം.
ഒരു സൈഡിൽ
ഉം. ഞാൻ അടുപ്പിച്ച
എവിടുന്ന് ആട്ടണം, എവിടുന്ന് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരണം. ഈ മൂലക്കനാണ് ആട്ടിച്ച ഇതിലാ ഈ കൂടി ഇങ്ങനെ ആട്ടി തന്ന
ആ പറ.
തപ്പിക്കാനോ
അല്ലെ? ഈ എങ്ങോട്ടൊന്ന് മറിച്ചാണ് മറിച്ചാൽ മതിയാ.
എന്നാ ഓ തപ്പിക്കോട്ടെ. എന്നിട്ട് പിന്നെ ആ മറ്റേ കിട്ടിയ അതിനെ കൂടി തപ്പിക്കോട്ടെ. ആ ഒരു ഞാനേ കാലിട്ട്
കിട്ടിയാ? ആ ഇളക്കലോട് കാര്യമില്ല. ഒരു മടലുമ്പത്തിന്റെ അടി ഇട്ട് അടിച്ച്
ആ അവിടെ കല്ലുണ്ട്, കല്ലുണ്ട്, കല്ലുണ്ട് പൊന്തിച്ചു.
കിട്ടിയാ?
ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്.
ഇതാ
ഇവിടെ മൂന്നാമത്
ഈ ഇവിടെ ഇരുന്ന്
അങ്ങനെ കുറിച്ച് നിങ്ങളടുത്ത് ആ പാടത്തുനിന്ന്
ആ ഇല്ലേ?
ഒന്നേ
ആ പാടത്തുനിന്നല്ലേ
ആ
കിട്ടിയാ? കിട്ടിയാ? കിടന്ന് പോയാണ് ഉള്ളത്.
ആ ചെറുത്.
ഉണ്ടാവും.
ചെറിയതാ. കൊട്ടക്കോല് കൊട്ടക്കോല്.
ആ എത്താ അത്?
അതെത്താ അത്?
അതൊക്കെ മീനല്ലേ?
ഞാൻ
കാക്ക അങ്ങനെ നോക്കി. കാക്കാൻ്റെ കേട്ടോ മീൻ വാങ്ങിക്കണ്ടേ.
കിട്ടും. അടുത്തത് അഞ്ഞൂറാ.
ഈ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ വാങ്ങി അവൻ വന്ന് ലേബ് ഇട്ടപ്പോ വന്നേണ്ടേ.
ഇപ്പൊ അഞ്ഞൂറാണെന്ന് പറഞ്ഞോണ്ട് നിൽക്കണാണ്. ഇപ്പൊ അഞ്ഞൂറാണെന്ന് പറഞ്ഞത്
ഇപ്പൊ മീൻ പിടുത്തം കണ്ടിട്ട് അഞ്ഞൂറ് വേണമെന്ന് പറയണ്ടേ.
ഞാൻ ഇരുന്നൂറ്റി അമ്പത് വിളിച്ചാണെങ്കിൽ
അഞ്ഞൂറും പോരാ, ആയിരത്തിന്റെ മീനായി.
ആയിരത്തിന് മീനായാലുണ്ട്.
വരലോളൊന്നും
ഏ
കണ്ണം പൊട്ടിയിട്ടുണ്ടോ?
വരീത്തനുണ്ടോ?
കഴിഞ്ഞല്ലേ?
ഉം
അതിന്റെ വേറെ
ഇനിണ്ടാ?
ഒന്നും പാടെ കാണുന്നു.
ഒന്നും പാടുണ്ടോ?
ആണേ ഇതിന്റെ കൈ വന്നു.
ആ ഒന്റെ കൈ തന്നെ.
ആ കിട്ടി. ഒന്നും പാടെ കാണാൻ തരാ അവനെ കിട്ടും ചെയ്ത്.
ഇനിയുണ്ടോ?
മുട്ടി മുട്ടിണ്ടാ?
ആ മുട്ടിയുണ്ട് മറ്റേ തീരാ
മുട്ടി ഒന്ന്, ഒറ്റൊന്ന്, ഒറ്റൊരു മുട്ടിയെ കിട്ടിയത്.
മുട്ടി കണ്ണൻ
നമുക്ക് കിട്ടിയ മീനൊക്കെ തീണ്ട്. ഇനി ഉണ്ടാന്നുള്ള അറിയില്ല, ഒന്നും കൂടെ തപ്പിയൊക്കെ ലാസ്റ്റിക്ക്.
നീ തപ്പിയ കാണി. ഞാൻ രണ്ടെണ്ണം കണ്ടു, അത് കിട്ടി.
ഉം
ഞാൻ തന്നെ പിടിച്ചു.
ഞാൻ രണ്ടെണ്ണം കണ്ടല്ല, ഞാനൊന്ന് കണ്ടതാണ്.
ഒന്ന് കണ്ടതാണ്.
ഈ സൈഡൊക്കെ കിട്ടിപ്പോ ആറി
മൂലൊക്കെ ഉണ്ടാവും.
വലിയൊന്നുമില്ല നോക്കാം.
മുഴുക്കളുണ്ടാവും മഴ.
ആകെ ഒന്നും
മടാളില്ല.
ഇതിന് മടാളില്ലല്ലോ
അവിടെ തപ്പിയേക്കാ.
അവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ടാവുമല്ലോ.
ഇവിടെ.
വലിയ തപ്പിയാ.
വലിയില്ല. അത് ആ സൈഡൊന്ന് നോക്കിക്കളി.
എല്ലാ ഇതൊന്നും കാണുന്നില്ല. അപ്പൊ ഇനി നമുക്ക് കിട്ടുമെങ്കിൽ വീഡിയോയിൽ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഇവിടെ വീഡിയോ ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ടോപ്പ് സ്കോർ ആണ് കേട്ടോ.
Top square.
നീ
ഞാൻ വന്നാലോ ചോദിച്ചു.
അപ്പൊ നമ്മള് എന്നെ കേറാണ്.
ഞാൻ ഓനെ പിടിച്ചേറ്റി,
മീൻ ഏകദേശമൊക്കെ കഴിഞ്ഞേക്കണ്.
ഞാൻ
കാട്ടിയാ
കാര്യമില്ല,
പിടിച്ചേറ്റി.
ഇല്ലല്ലോ.
ഇനിയില്ല.
ഉടനടാ.
അപ്പൊ നമ്മള് മീൻ പിടുത്തം കഴിഞ്ഞ് കേറിട്ടാ.
ഞാൻ വേറെ ഒന്നുമില്ല, കാര്യം പോകും. അധികം വെച്ചോണം. ആ ടാങ്ക് ഇവിടെ ഒന്നെങ്കിലും ഇവിടെ ഞാൻ ചാവണം, അല്ലെങ്കിൽ അധികം ആൾക്കാരുണ്ട്.
കഴിഞ്ഞോ? ഒന്നുകൂടി
ഒന്നും കൂടി ഇട്ട് നോക്ക്, ചെലപ്പോ ഉണ്ടാവും. ബാക്കി വെക്കരുതിട്ടാ.
ഉണ്ടാവില്ല. ഇനി ആ കല്ല് ശരിയാ.
നീ ബാക്കി വെക്ക്.
കാക്ക ഈ കാക്കയുടെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മീൻ കൊടുത്തേക്കണേ.
ഒന്നുപാടി സൈഡ് നോക്കി നോക്കാം.
കാക്കാറ്
എത്ര എണ്ണം വേണ്ടേ?
നാല് സൈഡ് ഒന്നുപാടി
ഒരു പത്ത് രൂപ ഉണ്ടാവും.
ഏ ഞാൻ നാലിനുള്ളു അഞ്ചെണ്ണുള്ളൂ.
ഞാൻ ഇവിടെ കല്ലും കൊട
ആ പത്ത് രൂപ ഉണ്ട്. ഒന്ന് മാത്രമേ എളുപ്പമുള്ളു.
നിങ്ങൾ കാട്ടിക്ക. ആ ഓരോരുത്തർ കൊടുത്തോ.
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എല്ലാവരും കഴിഞ്ഞു. ഞാൻ കൊടയൊക്കെ നന്നാക്കി. വൈക വൈക വൈകാ.
നിങ്ങളേ.
ഞാൻ പോയിട്ട്.